പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. കട്ടപ്പന നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് വ്യവസായ ഓഫീസ് ഉടുമ്പൻചോലയുടെയും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെയും കുടുംബശ്രീയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളുടെ രൂപവൽക്കരണ പദ്ധതിയുടെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഒരു കാര്യം എടുത്താൽ നമ്മളത് മുന്നിട്ടിറങ്ങി അത് വിജയിപ്പിക്കുക. നാട്ടിൽ എത്ര പേർക്ക് നമ്മളെ കൊണ്ട് ജോലി കൊടുക്കാൻ സാധിക്കും? ഇന്നത്തെ ഈ സാഹചര്യത്തിൽ, ഇപ്പൊ വൈസ് ചെയർമാൻ പറയുകയുണ്ടായി, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ ഇവിടെ ആരും പിള്ളേരാരും നിൽക്കുന്നില്ല. പക്ഷെ നമ്മളിവിടെ ഒരു സംരംഭം കൊണ്ടുവന്ന് അവർക്കൊരു തൊഴിൽ കൊടുത്താൽ കുറേയൊക്കെ ആൾക്കാർ നമ്മുടെ വീടുകളിലും നമ്മുടെ നാട്ടിലും ഉണ്ടാകും. പക്ഷെ ഇന്നത്തെ കാലം ഒന്ന് ചിന്തിച്ച്, പഴയ കാലം വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് മക്കൾക്കാർക്കും ജോലിയില്ല. ജോലിയില്ലാത്ത കൊണ്ടാണ് ഇവിടെ നിന്ന് പഠിക്കാൻ എന്ന ലക്ഷ്യത്തോടെ അവർ വെളിയിലേക്ക് പോയി രായും പകലും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവർ പഠനത്തോടൊപ്പം തന്നെ ജോലിയും ചെയ്താണ് അവർ മുന്നോട്ട് വരുന്നത്. പക്ഷെ
ഭക്ഷ്യസംസ്കരണ മേഖലയിലും സ്പൈസസ് പ്രോസസ്സിംഗ് രംഗത്തും 10 ലക്ഷം രൂപ സബ്സിഡിയോട് കൂടിയുള്ള പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവ വിപുലീകരിക്കുന്നതിനും വേണ്ടിയുള്ള പദ്ധതിയാണിത്. റിസോഴ്സ് ചെയർപേഴ്സൺ അൻവർ പി മുഹമ്മദ് ക്ലാസുകൾ നയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിബി പാറപ്പായി, ലീലാമ്മ ബേബി, കൗൺസിലർമാരായ പ്രശാന്ത് രാജു, സുധർമ്മ മോഹൻ, സോണിയ ജെയ്ബി, ഷജി തങ്കച്ചൻ, സിഡിഎസ് ചെയർപേഴ്സൺമാരായ ഷൈനി ജിജി, രത്നമ്മ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.